പിസ്ത ഷെൽ തുലിപ്സിന് ശേഷം ഇതാ അടുത്തതായി അവതരിപ്പിക്കുന്നു കളർ പേപ്പർ തുലിപ്സ്. ആഹാ, ഫ്രഷ് സാധനം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് തിരക്കായി പോയി. അത് തന്നെ കോളേജിലെ സബ്മിഷൻസും പെയിന്റിങ്സും ഒക്കെ കൂടി ചെയ്തു തീർക്കാതിരുന്നിട്ട് അതും എവിടെ എത്തിയില്ല, ഇതും ഒന്നും ആയില്ല. സാധാരണ ഞാൻ ചെയ്യുന്നത് കോളേജിൽ നിന്ന് വന്ന ഉടനെ എന്തെങ്കിലുമൊക്കെ ഷടപടി ഷടപടിന്ന് ചെയ്തിട്ട് എങ്ങനെയൊക്കെ എഡിറ്റും ചെയ്ത് വോയിസ് ഓവറും കൊടുത്ത് അപ്പം തന്നെ പോസ്റ്റ് ആക്കുമായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരു നേരമായിട്ടുണ്ടാവും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് മിക്ക ദിവസങ്ങളിലും രാത്രി പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ അതും കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് കോളേജിലെ സബ്മിഷൻസ് ഒക്കെ ഈ ശനിയും ഞായറും കൊണ്ടെങ്കിലും ഒരു കരക്കെത്തിക്കണമെന്ന് വിചാരിച്ചിട്ട് അതും നടന്നില്ല. മൊത്തത്തിൽ അങ്ങനെ ഒരു ട്രാജഡി കഥയാണിത്. സത്യത്തിൽ ഇത് രണ്ടുകൂടി മാനേജ് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. എന്നാലും ഇത് രണ്ടുകൂടി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഡെയിലി രണ്ട് വീഡിയോ പോയിട്ട് ഒരു വീഡിയോ എങ്കിലും നേരെ ചൊവ്വേ ഇടണമെന്നായിരുന്നു ആഗ്രഹം. ഇപ്പൊ അതും പറ്റുന്നില്ലെന്നായി. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ വരുന്ന ഓണാവധിയാണ് എന്റെ ആകെയുള്ള പ്രതീക്ഷ. അപ്പോഴും സബ്മിഷൻസിനൊന്നും ഒരു കുറവും കാണത്തില്ല, അത് വേറെ കാര്യം. അങ്ങനെ പറഞ്ഞ് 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 ഫ്ലവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഓക്കെ ബൈ, പോയിട്ട് വരെ.